ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതിനെതിരെ പരാതിക്കാരൻ അനീഷ് ബാബു രംഗത്തെത്തിയിരിക്കുന്നു. വിജിലൻസ് SP S ശശിധരനെ സ്ഥലം മാറ്റിയത് കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇതുവരെ ശരിയായ ദിശയിലായിരുന്നു അന്വേഷണമെന്നും എസ് ശശിധരനെ അന്വേഷണ ചുമതലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്നുമാണ് അനീഷ് ബാബു ആവശ്യപ്പെടുന്നത്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലാണ് അനീഷ് ബാബുവിന്റെ പ്രതികരണം.
പിന്നെ ആ കേസിന്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ, അപ്പൊ നമ്മുടെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന SP ഉണ്ട്, ശശിധരൻ സാർ എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ പുള്ളിക്കാരനെ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് അനോണിമസ് ആയിട്ട് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഈ കേസ് ഞാൻ അവിടെ വിജിലൻസിൽ കൊടുക്കുന്ന, അതായത് കംപ്ലൈന്റ് കൊടുക്കുന്ന സമയം മുതൽ ഇതുവരെ, ടിൽ now, ഇതുവരെ പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു എല്ലാത്തിനും സാക്ഷിയായ ഒരാളാണ്. ഇപ്പൊ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ, അതായത് പിന്നെ പുള്ളിക്കാരനെതിരെ പിന്നെ വൈറ്റലായിട്ടുള്ള എവിഡൻസുകളെല്ലാം കളക്ട് ചെയ്ത് അത് ഒരു അറസ്റ്റിലേക്ക് എത്തുന്ന സ്റ്റേജ് ആയി എന്നാണ് എന്റെ അറിവ്. ആ സമയത്താണ് ഇപ്പം പുള്ളിക്കാരനെ അനോണിമസ് ആയിട്ട് ഇപ്പം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
എസ് എസ് ശരണുണ്ട് വിശദാംശങ്ങളുമായി. ശരൺ, വിജിലൻസ് SP-യെ സ്ഥലം മാറ്റിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ പരാതിക്കാരൻ തന്നെ രംഗത്തെത്തുകയാണ്. കേസ് അട്ടിമറിക്കാനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദമല്ലേ?
വിനീത, വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ് ഇപ്പോൾ പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അനീഷ് ബാബു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ വിജിലൻസ് ED ഉദ്യോഗസ്ഥനായ ED assistant ഡയറക്ടറായ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയായിക്കൊണ്ട് കേസ് എടുത്തിരുന്നത്. അതിന് പിന്നാലെ കേസ് അന്വേഷണം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനകം തന്നെ 2 തവണ ശേഖർ കുമാറിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. ഇതിന് പുറമെ തന്നെ ശേഖർ കുമാറിന്റെ അറസ്റ്റിലേക്ക് പോകുമെന്നുള്ള സൂചന കൂടിയാണ് നമുക്ക് ലഭിച്ചത്. അതിനിടയിലാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S ശശിധരനെ സ്ഥലം മാറ്റിയിരുന്നത്. അദ്ദേഹത്തെ കേരള പോലീസ് അക്കാദമിയിലേക്കാണ് മാറ്റിയിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതികരണവുമായിട്ട് Facebook ഇലൂടെ അനീഷ് ബാബു രംഗത്തെത്തിയിരിക്കുന്നത്. അനീഷ് ബാബു പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ളതാണ്. ഇതിനകം അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോരുന്നത്. തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ഈ കേസ് അന്വേഷണത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതിൽ തനിക്ക് ആശങ്കയുണ്ടെന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നേരത്തെ എസ് ശശിധരന്റെ കീഴിൽ വലിയ രീതിയിലുള്ള പരിശ്രമമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശേഖർ കുമാറിനെതിരെയുള്ള പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമമായിരുന്നു. അതിൽ തന്നെ ഏറ്റവും നിർണായകമായി മാറിയിരുന്നത് ശേഖർ കുമാർ മറ്റൊരു പ്രതിയായ രഞ്ജിത്ത് വാര്യരുമായി നടത്തിയ സംഭാഷണമടക്കമുള്ള തെളിവുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് എസ് ശശിധരനെ സ്ഥലം മാറ്റിയത്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.